ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ നിന്ന് കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പ്ലേ ബട്ടണെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫാമിലിയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്കോണോ ആരും അങ്ങനെ കണ്ടിട്ടില്ല. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇത് കിട്ടുന്നത് വരെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്കിതിനെ ഒന്ന് കാണണം, എൻ്റെ കയ്യിലൊന്ന് പിടിക്കണം എന്നൊക്കെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്താ, ഇത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കത്തില്ല എന്നുള്ളത്. അന്ന് എനിക്കിത് കിട്ടി, അങ്ങനെ അത് അവിടെ അങ്ങ് വെച്ചു. ഇതിന് വലിയ വാല്യൂ ഒന്നും സത്യം പറയാലോ ഇവിടെ ഇക്കയൊന്നും എനിക്കിതിന് വലിയ വാല്യൂ തന്നിട്ടില്ല. എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ തന്നെ വെച്ചു. ഞാൻ ഇക്കാക്കിതൊക്കെ ഇങ്ങനെ, ഓ ഇതെനിക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറയും. മൂപ്പര് പറയും, ആ ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്നതല്ലേ, വലിയ സംഭവമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് സിമ്പിളായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എനിക്കും ഫീലായി. നമ്മുടെ ഹസ്ബൻഡ് നമ്മളങ്ങനെ ഒരു ഒരു ഇത് എന്താ പറയുക, വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കളിയാക്കുന്നത് പോലെയൊക്കെ ആക്കി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഞാനിത് വൺ ടൈം കൂടി നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഐറ്റം. സത്യം പറയാലോ, ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇക്കാക്ക് പിന്നെ തീരെ വാല്യൂ ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം അന്ന് കിട്ടിയ സമയത്ത് ഇതങ്ങനെ എടുത്തിട്ട് ഞാൻ കവറിൽ അതേപോലെ ഇട്ട് വെച്ചതാണ്. പിന്നെ ഞാൻ ഇന്നാണ് എടുക്കുന്നത്. ഇന്ന് അത്യാവശ്യം ഇതിൽ പൊടി കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അതിന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുന്ന സ്ഥലത്ത് ഇത് തൂക്കിയിടണോ, അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് പറയുക. പിന്നെ ഇതൊരു വലിയ എല്ലാവരുടെയും ഒരു വലിയൊരു ഡ്രീമാണ് ഈ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു വാല്യൂ ആയിട്ട് എനിക്ക് എനിക്ക് വലിയൊരു വാല്യൂ തന്നിട്ടില്ല. ആ പ്ലേ ബട്ടൺ അല്ലേ, പിന്നെ ഗോൾഡ് ബട്ടൺ ഒന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾ തമാശയാക്കിക്കൊണ്ടിരുന്നു. പിന്നെ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് പോലെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് ക്യാമറ വെച്ചിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്ട്. നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ പ്ലേ ബട്ടൺ കിട്ടണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ അതിനും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഹൺഡ്രഡ് കെ ആയിട്ട് ഒരു ടു വീക്സ് ആവുന്നതിന് മുമ്പ് തന്നെ പ്ലേ ബട്ടൺ കിട്ടി. ചില ആൾക്കാർക്ക് ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ടും ടു ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ടൊക്കെ കിട്ടാത്തവരുമുണ്ട്. അതിൻ്റെ കുറച്ച് കാരണങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അവരുടെ വീഡിയോസിൽ കുറേ കോപ്പി റൈറ്റ്സ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബ് എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ഹൺഡ്രഡ് കെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്കിങ് ചെയ്യുന്ന അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്മളെല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പ്ലേ ബട്ടൺ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് ഹൺഡ്രഡ് കെ ആയ സമയത്താണ് ഞാൻ യൂട്യൂബിനകത്ത് ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, പഠിച്ചോനെ അപ്പോൾ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടില്ല. എനിക്ക് വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പ്ലേ ബട്ടൺ ആയിരുന്നു. ഇതെൻ്റെ കൈ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ എത്രയോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് ആ യൂട്യൂബിൻ്റെ ഇൻകം അതൊന്നുമല്ല എനിക്ക് വാല്യൂ, എനിക്കിതൊന്ന് കൈ പിടിക്കണം. ചില ആൾക്കാർക്ക് പിടിച്ച് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ സത്യം പറയാലോ, നമുക്ക് ഹൺഡ്രഡ് കെ ആയതിനു ശേഷം യൂട്യൂബിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ എനിക്ക് ഈ ഒരു സാധനം, ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് എനിക്ക് കിട്ടി. ടു വീക്സ് ആവുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു യു യു എ ഒക്കെ ആവുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. പിന്നെ എല്ലാവരുടെയും കൈ കാണുമ്പോൾ എനിക്കിത് ഈ ഇതൊക്കെ ഒന്ന് പ്രസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കൈ കിട്ടിയപ്പോൾ അതിന് നമുക്കൊരു വിലയില്ല. ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാനിത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ആ കിട്ടുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാനും വിചാരിച്ചു എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരൊക്കെ ആദ്യം ഇങ്ങനെയൊക്കെ വലിയൊരു ഹാപ്പി പോലെയൊക്കെ കാണിച്ചു. പക്ഷേ പിന്നീട് ഇതിന് ഒരു പേപ്പറിൻ്റെ വാല്യൂ പോലും എനിക്കിവിടെ കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞു ഞാൻ പ്ലേ ബട്ടൺ കിട്ടി കിട്ടി എന്നും പറഞ്ഞ് അവിടെ എടുത്തു വെച്ചു. ദാ ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും ഇതിനെ എടുക്കുന്നത്, നിങ്ങളുടെ മുമ്പിൽ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എല്ലാ ഏതൊരു മനുഷ്യൻ്റെയും വലിയൊരു ആഗ്രഹമായിരിക്കാം ഇതുപോലെയുള്ളൊരു പ്ലേ ബട്ടൺ. അതുപോലെ എനിക്കുണ്ടായിരുന്ന ആഗ്രഹം. പിന്നെ ഇതൊക്കെ എനിക്ക് നിങ്ങൾ തന്ന ഒരു സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്, മനസ്സിലായോ? ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിലും പിന്നെ യൂട്യൂബിന് വലിയ രീതിയിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഓപ്പണായിട്ട് പറയാം. ഞാൻ തന്നെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി, ഞാൻ തന്നെ വീഡിയോ എടുത്ത് എടുത്തെടുത്ത് ഉറക്കമൊഴിഞ്ഞൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുക. കാരണം എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ. ഇനി ഇൻഷാല്ല എനിക്ക് ഇനി ഇനി മുമ്പിലോട്ട് ഗോൾഡ് ബട്ടണാണ് എനിക്ക് ഇനി ആഗ്രഹം. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നിങ്ങളും അതേപോലെ എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതിനകത്ത് നല്ല പൊടിയൊക്കെ ആയിരുന്നു, കാരണം ഞാൻ പറഞ്ഞ അന്ന് എടുത്ത് വെച്ചതാണ്, പിന്നെ ഞാനിത് എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞു നിനക്ക് പ്ലേ ബട്ടൺ കിട്ടിയത്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച്. അപ്പോൾ അവർ വലിയൊരു സംഭവമാക്കിയിട്ട് തന്നെ അങ്ങ് അവരുടെ ഒരു ഏരിയയിൽ അവർ പറയും പ്ലേ ബട്ടൺ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ എനിക്ക് കുറച്ച് മീൻസ് കയ്യിലൊതുങ്ങാവുന്ന അത്രയും ഫ്രണ്ട്സ് മാത്രമേ ഞാൻ കുറച്ച് നമ്മുടേതായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അപ്പോൾ അവരെനിക്ക് പേഴ്സണലി ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പറയും ആ അവളുടെ മാത്രം പേര് പറഞ്ഞു ഇവളുടെ പേര് പറഞ്ഞു. പക്ഷേ എനിക്കറിയാം അത് ആരാന്നുള്ളത്, ഞാൻ എന്തായാലും പേര് പറയുന്നില്ല. അതുപോലെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ, അപ്പോൾ അവരെപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് എൻ്റെ പിറകിലുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെയുള്ള നമ്മുടെ സിസ്റ്റേഴ്സ് മീൻസ് സഹോദരിമാരെ പോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല അവരുടെ പേര് ഞാൻ എന്തായാലും പറയുന്നില്ല, അത് ആരാണെന്ന് അവർക്കറിയാം.
അപ്പോൾ എപ്പോഴും എനിക്ക് ഇത് പറയും, നിനക്ക് കിട്ടിയതല്ലേ എന്നൊക്കെ പറയും. ഞാൻ പറയേ വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ പറയും അത് വലിയൊരു അച്ചീവ്മെൻ്റാണ് എന്ന് പറയും. അവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രണ്ട്സ്, എൻ്റെ നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. പിന്നെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ചെമ്മു എന്നുള്ളത്. എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ സിസ്റ്റേഴ്സും വിളിച്ചുകൊണ്ടിരുന്ന പേര്, ആ ഒരു പേര് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിലും വെച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ ഷമീമ എന്നുള്ളൊരു പേരല്ല. എൻ്റെ പെറ്റ് നെയിം മീൻസ് വീട്ടിൽ വിളിക്കുന്ന ചെമ്മു, Chemmus World എന്നാണ് ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പേരിൽ തന്നെ എനിക്ക് എൻ്റെ പ്ലേ ബട്ടൺ കിട്ടി. അത് അതിനേക്കാളും വലിയൊരു സന്തോഷമാണ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇതിനെ കാണണം. ഞാൻ പറഞ്ഞില്ലേ, ഫാമിലീസിലൊക്കെ പോയപ്പോഴൊക്കെ എനിക്ക് പ്ലേ ബട്ടൺ കാണണമായിരുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് കാണണമായിരുന്നു, നീ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്ലേ ബട്ടൺ നല്ല രീതിയിൽ നിങ്ങളെ കാണിക്കാൻ പോവാണ്, ബാക്ക് ക്യാമറ വെച്ചിട്ടൊക്കെ. അപ്പോൾ ഇതെന്താ എന്നുള്ളതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞില്ല ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ പ്ലേ ബട്ടൺ കിട്ടിയതിന് ശേഷം എനിക്ക് വീഡിയോ ഇടാനും പറ്റുന്നില്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇതിന് വലിയൊരു സപ്പോർട്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടേണ്ട സ്ഥലങ്ങളിൽ നിന്ന് സപ്പോർട്ട് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് പ്ലേ ബട്ടൺ കിട്ടി, വലിയ വാല്യൂ ഒന്നുമില്ല, ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണ്ട എന്നുള്ള തോന്നലൊക്കെ വരാം, മനസ്സിലായോ? പക്ഷെ ഇൻഷാ അള്ളാ ഇനി ഞാൻ ചെയ്യും എന്നുള്ളൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഗോൾഡ് ബട്ടൺ കിട്ടണം. പറയുമ്പോൾ തെറ്റിപ്പോണ്ട് കേട്ടോ, ഒന്നും തോന്നരുത്. ഗോൾഡ് ബട്ടൺ കിട്ടണം എനിക്ക്. അപ്പം അതൊക്കെ കിട്ടിയിട്ട് എനിക്കിത് ഇങ്ങനെ ചുമരിലൊക്കെ ഇങ്ങനെ തൂക്കിയിടണം എന്നൊക്കെ വലിയൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നടക്കും എന്ന് തോന്നി. ഇത് നടന്നതുകൊണ്ട് അതും കൂടി നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പം നിങ്ങളും യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, അത് നിർത്തിപ്പോവരുത്. ഇതുപോലെ പ്ലേ ബട്ടൺ കിട്ടുന്നത് വരെ നിങ്ങളതിൻ്റെ കൂടെ പ്രയത്നിക്കുക. പിന്നെ ഗോൾഡ് ബട്ടൺ, പിന്നെ ഡയമണ്ട്, ഇതൊക്കെ കിട്ടുന്നത് വരെ നിങ്ങളും കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക. ആരും വലിയ സപ്പോർട്ടൊന്നും തരില്ല, എങ്കിലും ഒരിക്കലും നിർത്തരുത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പ്ലേ ബട്ടൺ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണിക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പിന്നെ പ്ലേ ബട്ടൺ കിട്ടിയെന്ന് കരുതിയിട്ട് യൂട്യൂബിൽ ഇൻകം ഒന്നും ഡബിളൊന്നും ആവാൻ പോകുന്നില്ല. നമ്മൾ എങ്ങനെയാണോ വീഡിയോസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. അതും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പ്ലേ ബട്ടണിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ പ്ലേ ബട്ടൺ ഇങ്ങനെ കാണുമെന്ന് പറഞ്ഞവർക്ക് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എനിക്ക് ഇവിടെ എൻ്റെ ഈ ഒരു വീട്ടിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ സപ്പോർട്ടാണ്. ആളെനിക്ക് തംബ്നെയിൽസ് കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നുണ്ട്. എനിക്ക് വലിയ സപ്പോർട്ട് അവൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഹെൽപ്പാണ് അവനത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലേ ബട്ടൺ ഉള്ളത്. ബാക്കിൽ വരുന്നത് ഇതുപോലെയാണ്. കിട്ടാത്തവർക്കൊക്കെ ഇതൊരു പ്രചോദനം, മീൻസ് ഒരു മോട്ടിവേഷൻ ആയിരിക്കട്ടെ. നിങ്ങളുടെ ചാനലിനൊക്കെ പെട്ടെന്ന് തന്നെ പ്ലേ ബട്ടൺ കിട്ടട്ടെ. കിട്ടിക്കഴിഞ്ഞാൽ അതായത് നമുക്കിത് തൂക്കിയിടാനുള്ള ഒരു രണ്ട് സൈഡിൽ ഹോള് കിടപ്പുണ്ട് കേട്ടോ.
പിന്നെ ഇതിൽ വരുന്നുണ്ട് ഹൺഡ്രഡ് കെ ആയിക്കഴിഞ്ഞാൽ hundred K presented to Chemmus World for passing hundred K subscribers അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബിന്റെ യൂട്യൂബ് എന്നുള്ള ഒരു പേരും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറേതായിട്ടൊന്നുമില്ല, ഇത് വേറെ ബട്ടണ് കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഒരു ഷോ മാത്രമാണ് കേട്ടോ. നമുക്ക് ഹൺഡ്രഡ് കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് തരുന്ന ഒരു അംഗീകാരം അത്രയേ ഉള്ളൂ. വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല മക്കളെ ഇതിൽ പറയാൻ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ അവസ്ഥ ഈ ഒരു രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്ലേ ബട്ടൺ കിട്ടിയതിന് ശേഷം വലിയൊരു ഗ്രാൻഡ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. വേറൊരു കാര്യം, ഈ ഒരു മിററിനകത്ത് ഇവിടെ ബെഡ്റൂമിനകത്ത് ഉള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്ലേ ബട്ടൺ കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഗോൾഡ് ബട്ടൺ കിട്ടട്ടെ. പിന്നെ ഡെയിലി വ്ളോഗ്സ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ബിസിനസ് ഐഡിയാസ് വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്ത് കിട്ടുള്ളൂ, ഗോൾഡ് ബട്ടൺ കിട്ടത്തുള്ളൂ. അതുപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എന്താ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത് എവിടെ തൂക്കിയിടണം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. നിങ്ങൾ തന്ന സമ്മാനമായതുകൊണ്ട് നിങ്ങൾ പറയുക. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സ്ഥലത്ത് ഇത് തൂക്കിയിടണോ എന്നുള്ളത് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.